അങ്ങനെ തൊള്ളായിരത്തി എഴുപത് മുതൽ മാഷ് വായനശാലയുടെ സജീവ പ്രവർത്തകനായിട്ടുണ്ട്. മറ്റ് അധ്യാപക സംഘടനകൾ ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്ത് തന്നെ ഇന്ന് ഗംഗാധരൻ മാഷ് എഴുതിയതാണ് ഏറ്റവും മാഷ് ഒറ്റയ്ക്ക് എഴുതിയതാണ്, മുരളി ടീച്ചർ ഒപ്പമുണ്ടാവും. രണ്ടുപേരും കൂടെയാണ് മുരളി ടീച്ചറുടെ വീട്ടിൽ രഹസ്യയോഗം കൂടാൻ വരിക ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത്. അപ്പം അന്ന് മുതലേ ഇവരെയൊക്കെ അറിയാം.
രണ്ടു ദിവസം മുന്നെയാണ് samaadhaanam parameshvaran Award അച്ഛന് ലഭിച്ചു എന്നറിഞ്ഞത്. അത് ആദ്യം കേട്ടപ്പോൾ ശരിക്കും അവാർഡും അച്ഛനും തമ്മിലൊരു ചേർച്ചയും തോന്നുന്നില്ല. കാരണം പണ്ട് പല ആളുകൾക്കും സംസ്ഥാന അധ്യാപക അവാർഡ്, അധ്യാപക അവാർഡുകൾ, പല പല അവാർഡുകൾ വരുമ്പോഴും അച്ഛൻ ഇങ്ങനെ വീട്ടിൽ സംസാരിക്കുമ്പോൾ പണ്ട് എന്നോട് അധ്യാപക അവാർഡിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ ഞാനത് ചെയ്തു, ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തിട്ട് ലഭിക്കുന്ന ഒരു അവാർഡ് എനിക്കത് ആലോചിക്കാൻ തന്നെ പറ്റില്ല എന്ന് അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പൊ എന്നോടും അത് പലരും പറഞ്ഞപ്പോഴും എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്. ഞാനിങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് അപ്പൊ അതിന്റെ കാര്യം, ഈ അവാർഡിന്റെ കാര്യങ്ങൾ അങ്ങനെ കണ്ടപ്പോ അങ്ങനെ ഒരു അവസ്ഥയാണ് തോന്നുന്നത്. അപ്പൊ samaadhaanam parameshvaran എന്ന് പറയുന്ന ആളുടെ പോലെ തന്നെ ഏതുനേരം അസ്വസ്ഥമായ ഒരു മനസ്സുമായി, സംഘർഷഭരിതമായ മനസ്സുമായി എത്രയോ ദൂരത്തേക്ക് മനസ്സ് പായിപ്പിച്ചുകൊണ്ട് അവിടേക്ക് എത്താൻ വേണ്ടി കാലുകൾ മുന്നിലേക്ക് വെച്ച് നടക്കുന്ന എന്റെ അച്ഛൻ. കുറൊക്കെ കുറെയൊക്കെ സ്വഭാവം എനിക്കും കിട്ടിയിട്ടുണ്ട്. എന്ത് പ്രോഗ്രാം ഉണ്ടാവുമ്പോഴും സ്കൂളിലൊക്കെ എന്ത് പരിപാടി അല്ലെങ്കിൽ എന്ത് പരിപാടി ഉണ്ടാവുമ്പോഴും ഭയങ്കര ടെൻഷനാണ് എനിക്കും. അത് ഞാനൊരു ചോദിക്കും, എന്തിനാണ് അച്ഛന്റെ ഈ സ്വഭാവം എനിക്ക് തന്നത്? അത് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു തത്രപ്പാട്. അച്ഛനെ നടക്കുന്ന പോലെ ഞാൻ എന്റെ സ്കൂളിലെ ഓരോ സ്റ്റെപ്പുകളും കയറി ഇറങ്ങുന്നത്, ഓരോ ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് ഓടുന്നത്, ആ മിനിറ്റ് പോകാൻ പാടില്ല. നാൽപ്പത് മിനിറ്റിന്റെ ഉള്ളിൽ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്തൊക്കെയോ എനിക്ക് കൊടുക്കണം എന്നുള്ള ആ ഓട്ടമാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവിടെ നിങ്ങളൊക്കെ പറയുന്നത് പോലെ എന്റെ ജൂനിയേഴ്സ് പറയാറുണ്ട്, ടീച്ചർ അടുത്ത ടീച്ചർ റിട്ടയർ ചെയ്യില്ലേ, എങ്ങനെ ഞങ്ങൾക്കൊക്കെ ഇപ്പൊ തന്നെ മുട്ടുവേദനയാണ്, അവിടെ വേദനയാണ്, ഇവിടെ വേദന. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന ആഗ്രഹമാണ് നമ്മുടെ ഊർജം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് തളർച്ചയില്ല.